നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ ഗുരുസന്നിധി വാർഷിക മഹോത്സവത്തിന്റെ കൊടിയേറ്റം നടന്നു. പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര ഗുരുസന്നിധിയിൽ സമാപിച്ചു.
അത് മാറ്റിമറിച്ചു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന അമരവാക്യത്തോടെ ഭേദാഭേദ ചിന്തകളെ പൊട്ടിച്ചെറിയുകയും മനുഷ്യന്റെ മനുഷ്യനോടുള്ള വിലയും മാനവികതയും ലോകത്തിന് മുന്നിൽ തെളിയിക്കുകയും ചെയ്തു. ലക്ഷക്കണക്കിന് പുസ്തകങ്ങളെ മാത്രം വായിച്ചൊരു വിജ്ഞാനമില്ല. ജീവിതത്തെ വായിച്ചു, സമൂഹത്തെ വായിച്ചു, മനുഷ്യനെ വായിച്ചു. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന വിശ്വമാനവികതയുടെ സന്ദേശം ലോകത്തിനേകി മഹാനായ ശ്രീനാരായണ ഗുരുദേവന്റെ ചരിത്രം.
പാനൂർ ഗുരുസന്നിധിയുടെ 44-ാം വാർഷികാഘോഷത്തിന് കൊടിയേറി. പ്രസിഡന്റ് ടി പ്രദീപൻ പതാക ഉയർത്തി. ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം ദിവ്യാനന്ദ ഗിരിസ്വാമികൾ നിർവഹിച്ചു. ടി പ്രദീപൻ അധ്യക്ഷത വഹിച്ചു. ഗുരുസന്നിധി സെക്രട്ടറി എൻ കെ നാണു, ബാലസാഹിത്യകാരൻ രാജു കാട്ടുപുരം, programme committee convener K Prakashan, director N Rajan എന്നിവർ സംസാരിച്ചു. ഗുരുസന്നിധി സുവനീർ രാജു കാട്ടുപുരം പ്രകാശനം ചെയ്തു. തുടർന്ന് ഇംഗ്ലീഷ് മീഡിയം വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നൃത്ത നൃത്യങ്ങൾ, കലാമണ്ഡലം തേജസ്വിനിയുടെ നേതൃത്വത്തിൽ തിരുവാതിര, കോഴിക്കോട് വെറൈറ്റി മ്യൂസിക്കിന്റെ ചിരിവിരുന്ന് എന്നിവയും അരങ്ങേറി. വൈകിട്ട് പാനൂർ ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിച്ച ഘോഷയാത്ര ഗുരുസന്നിധിയിൽ സമാപിച്ചു. നാളെ വാർഷിക മഹോത്സവം സമാപിക്കും. Samagra news, Panoor.